Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആധാർ കാർഡും പാൻ കാർഡും അതുപോലെ സ്വന്തമായിട്ടൊരു വരുമാനമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും പത്ത് ലക്ഷം രൂപ വരെ അറുപത് മാസ തിരിച്ചടവ് കാലാവധിയിൽ നിങ്ങൾക്ക് പേഴ്സണൽ ലോണായിട്ട് ലഭിക്കുന്ന ഒരു അടിപൊളി എൻ ബി എഫ് സിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. ആർക്കൊക്കെയാണ് ഈ ഒരു വായ്പ ലഭിക്കുക എന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങളെന്നും അതുപോലെ തന്നെ ഈ ഒരു വായ്പ ലഭിക്കാനുള്ള പ്രായപരിധി എത്രയാണ്, അതുപോലെ തന്നെ ഇതിന്റെ സിബിൽ സ്കോർ എത്ര വേണം, ഇതിന്റെ വിശദാംശങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വായ്പക്ക് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് നമുക്ക് ലൈവായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ എല്ലാ ആളുകളും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെയും എൻ ബി എഫ് സികളൊക്കെ ഒരുപാട് ലോണുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോണുകളുടെ വിശദാംശങ്ങൾ അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിന് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് പത്ത് ലക്ഷം രൂപ അറുപത് മാസ തിരിച്ചടവ് കാലാവധിയിൽ വായ്പ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയുടെ പേരെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കമ്പനിയുടെ പേരാണ് ടാറ്റ നിയോ. ടാറ്റ എന്ന് പറയുന്ന കമ്പനി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവരുടെ ഏറ്റവും വലിയ ഒരു പ്രൊഡക്റ്റാണ് ടാറ്റ നിയോ. ടാറ്റ നിയോ എന്താണെന്ന് വെച്ചാൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഒക്കെ പോലെ തന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും അതുപോലെ തന്നെ പേയ്മെന്റ് ചെയ്യാനൊക്കെ കഴിയുന്ന വലിയ ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഈ ലോണിന്റെ വിശദാംശങ്ങളെല്ലാം പരിശോധിക്കാം. അതിനുശേഷം നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള വിശദമായിട്ട് നമുക്ക് പരിശോധിക്കാം. ഇനി നമുക്ക് നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ ടാറ്റ നിയോ പേഴ്സണൽ ലോൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റും വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ ഒരു website address W W W dot Tata digital dot com എന്നാണ്. ഇവിടെ പേഴ്സണൽ ലോൺ ടാറ്റ നിയോ എന്ന് പറയുന്നൊരു ഭാഗം വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഒരു വെബ്സൈറ്റിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഇതുപോലുള്ളൊരു പേജിലേക്കാണ് വരിക. Turn dreams into reality with personal loan. നമുക്ക് let's get start എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. അതുപോലെ അതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇൻസ്റ്റൻറ്റ് ഡിസ്ബേഴ്സലാണ്. പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, ഈ ലോൺ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. അതുപോലെ തന്നെ പേപ്പർലെസ് പ്രോസസ്സാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡിജിറ്റലായിട്ടാണ് ഇവരുടെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രൊസീജിയറൊക്കെ ഡിജിറ്റലായിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ റീപേയ്മെൻറ്റ് ടെനർ എന്ന് പറയുന്നത് അപ് ടു സിക്സ്റ്റി മന്ത്സ് ആണ്. അറുപത് മാസമാണ് തിരിച്ചടവ് കാലാവധി. പേഴ്സണൽ ലോൺ ഹൈലൈറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് starting from as low as പത്ത് പോയിൻറ്റ് നാല് ഒൻപത് പെർ ആനും. ഒരു വർഷം പത്ത് പോയിൻറ്റ് നാല് ഒൻപത് ശതമാനം മുതലാണ് എന്ത് ചെയ്യുന്നത്, ഇവരുടെ ഇൻട്രസ്റ്റ് റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
Loan amount grant value starting from ഇരുപതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ്. പിന്നെ അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് ഫ്രം പോയിന്റ് അഞ്ച് ശതമാനം മുതൽ നാല് ശതമാനം വരെ എന്ത് ചെയ്യുന്നുണ്ട് ഇവർ പ്രോസസ്സിംഗ് ഫീസായിട്ട് ഈടാക്കുന്നുണ്ട്. പിന്നെ തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് അപ് ടു സിക്സ്റ്റി മന്ത്സ് ആണ്. അറുപത് മാസമാണ് ഇവരുടെ തിരിച്ചടവ് കാലാവധി വരുന്നത്. പിന്നെ അവർ പാർട്ട്നേഴ്സ് എന്ന് പറഞ്ഞ ഭാഗമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇതൊരു ആപ്ലിക്കേഷനാണ്. പക്ഷേ ഇവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന കമ്പനികളാണ് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഈ ഒരു ലോൺ തുക പ്രൊവൈഡ് ചെയ്യുന്നത്, ലോൺ നൽകുന്നത്. അവർ പാർട്ട്നേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. TATA CApital, ടാറ്റയുടെ തന്നെ സ്വന്തം ബ്രാൻഡാണ് TATA CApital. ഇതൊരു എൻ ബി എഫ് സി ആണ്. ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു എൻ ബി എഫ് സി ആണ് TATA CApital, നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അതുപോലെ തന്നെ പിന്നെ വരുന്നത് ക്രേസി ബി എന്ന് പറയുന്ന എൻ ബി എഫ് സി ആണ്. പിന്നെ അതുപോലെ തന്നെ ഡി എം ഐ ഫിനാൻസ്, നമുക്കെല്ലാവർക്കും സുപരിചിതമായ കമ്പനിയാണ്. ആർ ബി ഐ അപ്രൂവൽ ചെയ്തിട്ടുള്ള എൻ ബി എഫ് സി ആണ് ഡി എം ഐ ഫിനാൻസ്. പിന്നെ അത് കൂടാതെ ക്യാഷ് ഇ എന്ന് പറയുന്ന എൻ ബി എഫ് സിയും എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ വഴി വായ്പ നൽകുന്നത്. ഇങ്ങനെ ഇത്തരത്തിലുള്ള നാല് വിശ്വസിക്കാൻ പറ്റിയ നാല് കമ്പനികളാണ് ഈ ഒരു TATA NEU എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി വായ്പ നൽകുന്നത്. ലൈറ്റ്നിങ് ഫാസ്റ്റ് പ്രോസസ്സാണ്. Customer share basic details. First step എന്ന് പറയുന്നത് നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് ഒക്കെ എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം customer complete K Y C, K Y C Aadhaar details, അതുപോലെ തന്നെ ഈ വീഡിയോ കെ വൈ സി ഒക്കെ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കസ്റ്റമർ പ്രൊവൈഡ് ബാങ്കിങ് ഡീറ്റെയിൽസ്, നമ്മുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എൻട്രി ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ റീപേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, customer complete the application. Application മുഴുവനായിട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ അക്കൗണ്ടിലേക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ, നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് മൂന്ന് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യും, ഇവരുടെ ഈ ഒരു ലോൺ തുക നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. അങ്ങനെയാണ് ഇവരുടെ പ്രൊസീജിയർ. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എലിജിബിലിറ്റി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നാഷണാലിറ്റിയാണ്, ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം എന്നുള്ള നിർബന്ധമുണ്ട്. അതുപോലെ തന്നെ valid valid I D proof നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ ഇവർ നൽകുന്നത്. പിന്നെ എംപ്ലോയ്മെൻറ്റ് കാറ്റഗറി ആണെങ്കിൽ സാലറി വാങ്ങുന്ന ആളുകൾക്കാണെങ്കിൽ പതിനായിരത്തിന് മുകളിൽ സാലറി വാങ്ങുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ക്രെഡിറ്റ് സ്കോർ ഇവർ ചോദിക്കുന്നുണ്ട്. മിനിമം അറുന്നൂറ്റി എൺപത്തി അഞ്ചിന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുക. ഇനി നമുക്ക് ഡോക്യുമെന്റേഷൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. പാൻ കാർഡ് നിർബന്ധമാണ് to check loan eligibility. PAN card നിർബന്ധമാണ്. അതുപോലെ തന്നെ ആധാർ കാർഡ് നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, അത് വെരിഫൈ ഇൻകം, ഇൻകം വരുന്ന നമുക്ക് വരുമാനം വരുന്ന ബാങ്ക് ഡീറ്റെയിൽസ് ആയിരിക്കണം. പിന്നെ ഇത്രയും ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത്. PAN card, Aadhaar card, bank details. പിന്നെ വരുന്നത് ഫീസ് ആൻഡ് ചാർജസ് ആണ്.
പ്രോസസ്സിംഗ് ഫീസായിട്ട് വരുന്നത് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ നാല് ശതമാനം വരെയാണ്. പിന്നെ ഇൻട്രസ്റ്റ് റേറ്റ് പത്ത് പോയിന്റ് നാല് ഒൻപത് ശതമാനം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ വരുമാനവും അതുപോലെ തന്നെ നമ്മുടെ സിബിൽ സ്കോർ, ക്രെഡിറ്റ് ഹിസ്റ്ററി, നമ്മുടെ തിരിച്ചടവ് കാലാവധി എല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇൻട്രസ്റ്റ് റേറ്റ് കണക്കാക്കുക. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇ എം ഐ കാൽക്കുലേറ്റർ ഉണ്ട്. നമുക്ക് ലോൺ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ലോൺ തുകയും അതുപോലെ തിരിച്ചടവ് കാലാവധി അതുപോലെ ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കൊടുത്തിട്ട് മന്ത്ലി എത്ര ഇ എം ഐ ഉണ്ട് എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എഫ് എ ക്യു ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വായിച്ച് മനസ്സിലാക്കുക. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെ അഡ്രസ്സ് ഇവിടെ കൊടുക്കും. Customer care address, customer care contact ചെയ്യാനുള്ള അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ഈ ലോണിന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ഇതൊരു ഞാൻ TATA neu എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നമുക്ക് എന്ത് ചെയ്യാം, ആ TATA neu എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മളിവിടെ ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ ഇതൊരു ഫ്ലിപ്കാർട്ട് പോലെയും അതുപോലെ തന്നെ ആമസോണൊക്കെ പോലെ തന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള നല്ല ഓഫറൊക്കെ വരുന്നൊരു ഒരു ആപ്ലിക്കേഷനാണ് TATA neu. ഇതിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സെൻഡ് മണി സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് product, electronics, grocery, medicines, credit card, അതുപോലെ ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ ഓഫർ പേ ബിൽസ് എന്ന് പറയുന്ന ഭാഗം കാണും. അതിന് തൊട്ടടുത്തായിട്ട് ഓഫർ ലോൺസ് എന്ന് പറയുന്ന ഭാഗവും കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഓഫർ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫ്ലെക്സിബിൾ ക്യാഷ് ലോൺ ഫ്രം നാൽപ്പതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇരുപതിനായിരം രൂപ മുതലാണ് ഇവരുടെ വെബ്സൈറ്റിലുള്ളത്. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് പത്ത് പോയിന്റ് നാല് ഒൻപത് ശതമാനം. ഇനി ചെക്ക് your offer എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം ഗെറ്റ് ഒ ടി പി എന്നൊരു ഭാഗമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുകയാണ്. എൻട്രി എന്റർ ചെയ്ത സമയത്ത് ഇതുപോലൊരു പേജിലേക്ക് വന്നു. നമ്മുടെ പേര് എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പേര് എന്റർ ചെയ്തതിന് ശേഷം ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കാം. എന്നിട്ട് let's go എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ലൊക്കേഷൻ ഓൺ ചെയ്തിട്ട് എല്ലാം എല്ലാം കൊടുക്കുക.
അതിനുശേഷം നിങ്ങളുടെ PAN card number, date of birth, date of month of birth, year of birth, first name അത് പാൻ കാർഡിലുള്ളതുപോലെ കൊടുക്കുക, മിഡിൽ നെയിം പാൻ കാർഡിലുള്ളതുപോലെ കൊടുക്കുക, ലാസ്റ്റ് നെയിം പാൻ കാർഡിലുള്ളതുപോലെ കൊടുക്കുക, ജെൻഡർ മെയിലാണോ ഫീമെയിലാണോ എന്ന് കൊടുക്കുക. എന്നിട്ട് കറണ്ട് പിൻകോഡ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ടിക്ക് മാർക്ക് ഇട്ടിട്ട് വാലിഡേറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ അടുത്ത പേജിലേക്ക് പോകുന്നതായിരിക്കും. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള അഞ്ച് സ്റ്റെപ്പുകളാണുള്ളത്. ഇങ്ങനെയെല്ലാം എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ സിബിൽ സ്കോർ ചെക്ക് ചെയ്ത് നിങ്ങളുടെ വരുമാനം നോക്കി ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾ വായ്പക്ക് അർഹനാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവർ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലോണ് തരുന്നതായിരിക്കും. പക്ഷേ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തിന്, ആദ്യമായിട്ട് ലോൺ എടുക്കുന്ന സമയത്ത് പത്ത് ലക്ഷവും കിട്ടണമെന്നില്ല. നിങ്ങളെ വരുമാനമൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എത്രയാണോ അനുയോജ്യമായെന്നുള്ളത് അവർ തീരുമാനിച്ച് ആ ഒരു തുകയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇവർ നൽകുക. എന്നിട്ട് ലോൺ എടുത്തതിന് ശേഷം നിങ്ങൾ കറക്റ്റായിട്ട് തിരിച്ചടവൊക്കെ നടത്തുന്ന ആളാണെങ്കിൽ പിന്നീടുള്ള പ്രാവശ്യം നിങ്ങൾക്ക് എന്ത് ചെയ്യും, കൂടുതൽ എമൗണ്ട് ഇവർ ലോൺ നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ ഒരു ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.